നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, കുടിശ്ശിക വിതരണം, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യ വിതരണം, മറ്റ് പ്രവർത്തനങ്ങളുടെ നടത്തിപ്പ് എന്നിവയ്ക്കായി കേന്ദ്രം തുക അനുവദിച്ചു എന്നുള്ള അറിയിപ്പുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി പതിനേഴായിരം കോടി രൂപയുടെ വായ്പാ അനുമതി തേടി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. സാമ്പത്തിക വർഷാവസാനത്തിന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് പതിനേഴായിരം കോടിയാണെങ്കിലും കേന്ദ്രം അനുവദിച്ചു നൽകിയത് എട്ടായിരം കോടി രൂപയാണ്. ഫെബ്രുവരി അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ നീക്കം. ഈ അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിച്ചത് സംസ്ഥാനത്തിന് വലിയ ആശ്വാസമായി തീരും. വിവിധ സ്കീമുകളിലായി പെൻഷൻ സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, കർഷക പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകളെല്ലാം കൈപ്പറ്റുന്നവർക്കെല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യാൻ സാധ്യത. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് എട്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ നാല് തവണ രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് ഒരിക്കലും തിരിച്ചടക്കേണ്ടതില്ല. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കാൻ ഇലക്ട്രോണിക് കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്താൽ മതി. എങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ രണ്ടായിരം രൂപ എത്തിച്ചേരും. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പത്തൊമ്പതാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ കിസാൻ സമ്മാൻ നിധി തുക എത്തിച്ചേരും. അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് കർഷക I D card വേണം. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾക്കുള്ള സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതുപോലെ തന്നെ വിളനാശം സംഭവിക്കുമ്പോഴുള്ള ഇൻഷുറൻസ് എന്നിവയ്ക്ക് വേണ്ടി, കൂടാതെ പി എം കിസാൻ സമ്മാൻ നിധി എന്നീ ആനുകൂല്യങ്ങൾക്കും കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവച്ച് ഏറ്റവും അവസാനം ഫാർമേഴ്സ് I D എന്നുള്ള I D card തയ്യാറാക്കണം. ഇത് അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെന്ററിലും എല്ലാം ചെയ്തു നൽകുന്നതാണ്. എല്ലാ കർഷകരും ഇത് കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.